നിലാവിൻ കൂടാരം കണ്ടില്ലേ? ഇനി നീരാട്ട് താരാട്ട് ഓമനം നീരാ. Hi Jomon James, hi. First like ജോമോന്റെ. ഇനിയാട്ട് താരാട്ട് ഓമന നീരാവിൻ കിളിപ്പെണ്ണേ, കിനാവിൻ കൂടാരം കണ്ടില്ലേ? വിളിച്ചാൽ പോകൂ. ഹായ് ബിജു, ഹായ് പാസമുള്ളപ്പ. ആ ഹായ്, ഇപ്പൊ ரொம்ப நாளாச்சு பார்த்து. രണ്ടാമത് ലൈക്ക് நீங்க. ഓക്കെ, thank you. എന്തുണ്ട് വിശേഷം? ഇങ്ങനെ പോകുന്നു, സുഖം. ബിജു ഫുഡൊക്കെ കഴിച്ചേടാ? എടാന്നല്ല, സോറി കേട്ടോ. ബിജു ഫുഡൊക്കെ കഴിച്ചോ? ഇനി നീരാട്ട് താരാട്ട് ഓമന. ഇന്നെന്തായിരുന്നു പരിപാടി? ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. എന്താ, വീട്ടിലിരിക്കായിരുന്നു. മോൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ അവൻ പോകും. കഴിച്ചില്ലേ? ഓക്കെ, ഞങ്ങൾ കഴിച്ചില്ല, കഴിക്കണം. ഞാൻ ഉച്ചയ്ക്ക് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, ഗ്രേവി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാലൻസ് ഉണ്ട് കുറച്ച്. ഹായ്, 15 മെമ്പേഴ്സ് ഉണ്ട്. വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. മഴ, നല്ല മഴയുണ്ട്. ഞാനൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് പെടണ പാടുണ്ടല്ലോ, സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കണേ. നല്ല മഴ, വൈഫൈ കിട്ടുന്നില്ല.
കിളിപ്പെണ്ണേ നിലാവിൻ കൂടാരം കണ്ടില്ലേ? 19 മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അയ്യോ പെട്ടുപോയോന്ന് ആന്നേ. എന്നിട്ട് എങ്ങനെയൊക്കെയോ എടുത്തു ഷോർട്സ്. ഞാനിപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നില്ല. 10 മെമ്പേഴ്സ് ഉണ്ട്. വേഗം ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. എന്താ മക്കളെ ഇങ്ങനെ പിശുക്ക് കാണിക്കണേ എൻ്റെ കുട്ടികളെ? വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ പാവല്ലേ.